എൻ്റെ പ്രധാന ചോദ്യം ഇതാണ്. ഈ ഈ അങ്ങയുടെ യൂട്യൂബിലെ ചില ഒരു ക്ലാസ് കേട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഒരു സ- ആ, മറുപടി ആണ് എനിക്ക് വേണ്ടത്. അതായത് സിറിയൻ ഓർത്തഡോക്സ് സഭയും ആ, റോമൻ കത്തോലിക്ക സഭയും ആ, മാമോദിസയിലാണ് ഒന്നാണ്, പഠനത്തിൽ ഒന്ന് പാശ്ചാത്യ പ്രധാനമാണ്, ഒന്ന് പൗരസ്ത്യ പ്രധാനമാണ് എന്ന് പറയുന്നു. ആ, പൗരസ്ത്യ പ്രധാനം ഏ- ഏറെക്കുറെ അദ്വൈതത്തോടും വ- വിശിഷ്ട അദ്വൈതത്തോടൊക്കെ യോജിച്ച് നിൽക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. ഈ പാശ്ചാത്യ ആ, പഠനത്തിൽ എന്താണ് വ്യത്യാസം എന്നൊന്ന് പറഞ്ഞു തരാമോ?
അല്ല, അങ്ങനെ ഇത് അടിസ്ഥാനപരമായിട്ടുള്ള ദൈവവിശ്വാസം അത് വിശ്വാസ പ്രമാണമാണ്. അതായത് തൃത്വത്തിലുള്ള വിശ്വാസം, അത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും. അതിനകത്ത് ഈ പൗരസ്ത്യ സഭയും പാശ്ചാത്യ സഭയും എല്ലാം ഒറ്റ വിശ്വാസമാണ്. കാരണം പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിലും സഭയിലും വിശ്വസിക്കുന്നു. അപ്പൊ സഭയിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പം സാർവത്രികവും വിശുദ്ധവും അപ്പോസ്തോലികവും ആയ ഏക സഭയിൽ വിശ്വസിക്കുന്നു. അത് കത്തോലിക്കരും ഓർത്തഡോക്സുകാരും ഒരുപോലെ ആ ഇതേ കാര്യമാണ് പറയുന്നത്. അപ്പൊ അവര് വിശ്വസിക്കുന്നത് ഈ ഏക സഭയിലാണ്. അത് വിശുദ്ധവും കാതോലികവും ശ്ലൈഹികവുമാണ്. അപ്പോസ്തോലിക പാരമ്പര്യവും പിന്തുടർച്ചയും കൈവപ്പുമുള്ള സഭ. അപ്പൊ അവര് തമ്മിൽ സഹകരണമുണ്ട്. പിന്നെ ഏക മാമോദിസയിൽ വിശ്വസിക്കുന്നു എന്നും വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ മാമോദിസ ഏകമാണ്. അപ്പൊ കത്തോലിക്കൽ സഭയിൽ നടക്കുന്ന മാമോദിസ ഇവർ അംഗീകരിക്കുന്നുണ്ടല്ലേ, വേറെ മാമോദിസ കൊടുക്കുന്നില്ല. ആ അർത്ഥത്തിൽ ഈ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പെന്തക്കോസ് പോലെയുള്ള വിഭാഗങ്ങൾ പുറത്താണ്. കാരണം അവർ വേറെ മാമോദിസ കൊടുക്കുന്നതാണ്. അനാബാപ്റ്റിസ്റ്റ് എന്ന് പറയും. എഗെയിൻ ബാപ്റ്റിസിങ് ബാപ്റ്റൈസിങ് എഗെയിൻ, വീണ്ടും മുക്കുന്നു. അപ്പൊ അവര് സഭയ്ക്ക് ഇതരരാണ്. അപ്പൊ ഇതിനകത്താണ് സഭ എന്ന് പറയുന്ന ആ വിവക്ഷയില് ഇത്രയും കാര്യങ്ങൾ ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നവരാണുള്ളത്. പിന്നീട് ഉള്ളത് ഇതാണ് അടിസ്ഥാനപരമായ വിശ്വാസം. ഈ അടിസ്ഥാനത്തിന്റെ മേൽ ഇപ്പൊ നമ്മള് ഈ വണ്ടിയൊക്കെ റീമോഡൽ ചെയ്യുന്ന പോലെ അത് സെയിം ഷാസി ആയിരിക്കും, സെയിം ഇഞ്ചിൻ ആയിരിക്കും. ഇപ്പൊ പുറത്ത് റീമോഡൽ ചെയ്യുന്നത് പോലെ വേൾഡ് വ്യൂവും കാഴ്ചപ്പാടുകളിലും വ്യത്യാസമുണ്ട്. അപ്പൊ പിന്നെ ഭാവി കാല സംഭവങ്ങൾ എങ്ങനെയാണ്, അതൊന്നും അടിസ്ഥാന വിശ്വാസമല്ല, അതൊക്കെ പിന്നീട് പുറത്തുള്ള കാര്യങ്ങളാണ്. അടിസ്ഥാനപരമായ ദൈവവിശ്വാസം സെയിം ആണ്. പിന്നെ എങ്ങനെ ഇപ്പൊ പിന്നെ നിങ്ങളുടെ വീട്ടില് ഇപ്പം നമുക്ക് പിണറായി വിജയൻ കിറ്റ് തന്നു, അപ്പൊ നിങ്ങളുടെ വീട്ടിലോട്ട് കിറ്റ് കിട്ടി, നിങ്ങൾ ആ പിന്നെ പയർ വെച്ച് പായസം വെച്ചു, അത് വെച്ച് ഇത് വെച്ച്, സെയിം കിറ്റ് അപ്പുറത്തെ വീട്ടിൽ കിട്ടി. അവർ ചിലപ്പോ വേറെ വല്ലതായിരിക്കും ആ പയർ കൊണ്ട് പായസം വെക്കാതെ അവർ തോരൻ വെച്ചെന്നിരിക്കും. അതിന്റെ അപ്പുറത്തെ വീട്ടിൽ കിട്ടുമ്പം അത് ചിലപ്പോ പശുവിന് കൊടുത്തെന്നിരിക്കും. അതിന്റെ അപ്പുറത്തെ വീട്ടിൽ കിട്ടുന്ന ചിലപ്പോ പുറത്തെറിഞ്ഞത്. അതുപോലെയുള്ളൂ, ഒരേപോലെയുള്ള ആ, കിറ്റ് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ഇവര് കാണുന്നത്. അപ്പൊ ആ ഈ കത്തോലിക്ക സഭയ്ക്കകത്ത് അവർക്കൊരു ഉപദേശമുണ്ട്. അത് ആ സഭയുടെ നല്ല നടപ്പിനും അവരുടെ അച്ചടക്കത്തിനും അവരുടേതായ മുന്നോട്ടുള്ള പോക്കിനും അവരതാണ് ഉപദേശിക്കുന്നത്. അങ്ങനെ ഉപദേശിച്ചാൽ മതി. ഇപ്പൊ ഒരു ഡോക്ടർ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് വേറൊരു ഡോക്ടറുടെ മരുന്ന് കൊടുത്താൽ ശരിയാവത്തില്ല. ആ ഡോക്ടറുടെ മരുന്ന് കഴിച്ച് ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അതുകൊണ്ട് കത്തോലിക്ക സഭയ്ക്കകത്ത് നിൽക്കുന്നവരോട് അവിടുത്തെ അച്ഛന്മാർ പറയും, ഈ കേട്ട അച്ചടക്കത്തെ അവര് കറക്റ്റാണ്, കാരണം അടിസ്ഥാന നിയമ. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഓർത്തഡോക്സിലും അങ്ങനെയാണ്. അപ്പൊ ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവർക്ക് മുന്നോട്ട് പോവാം. പക്ഷെ അടിസ്ഥാന വിശ്വാസം രണ്ട് സഭയുടെ ഒന്നാ, ഒരു വ്യത്യാസവും ഇല്ല. ഇപ്പൊ നരകം ഉണ്ടാകുക, ന്യായവിധി ഉണ്ടാകുക, ഇതിലൊന്നും ഒരു അർത്ഥവുമില്ല. കാരണം ന്യായവിധി വന്നിട്ട് ഇതിങ്ങനെയായിരിക്കും. കാരണം ഇതെന്തിനാണ് ഈ ന്യായവിധിയെ പറ്റിയും ഓ, ഒക്കെ എന്തിനാണ് ഉപദേശിക്കുന്നത്? അത് നമ്മുടെ ഈ ലോക ജീവിതത്തെ ക്രമീകരിക്കാൻ, ഈ ലോക ജീവിതത്തെ അച്ചടക്കത്തോടെ, ഡിസിപ്ലിൻ, ഓർഡർ, ഇതൊക്കെ വരാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉപദേശങ്ങളും പ്രാർത്ഥനകളും ഒക്കെ കൊടുക്കുന്നത്. അത് മറ്റൊരു വിധത്തിൽ തന്നെ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലൂടെ അതേ കാര്യം ആർജിക്കാൻ പറ്റുമെങ്കിൽ ആർജിക്കാം. ഇപ്പൊ വയറ് കുറയ്ക്കാൻ വേണ്ടി യോഗാഭ്യാസം ചെയ്യുന്നു, അല്ലെ വേറൊരാൾ എയറോബിക്സ് ചെയ്യുന്നു, അല്ലെ വേറൊരാൾ ഡയറ്റ് ചെയ്യുന്നു. ഗോളെന്നേ ഉള്ളൂ ഈ വയറ് കുറയ്ക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ദുർമേധസ്സിനെ കുറയ്ക്കാനുള്ള പല മാർഗങ്ങൾ, പല കാര്യപരിപാടികൾ. അപ്പൊ ഈ സഭ എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായ വിശ്വാസം ദൈവത്തിങ്കലുള്ള വിശ്വാസമാണ്. അത് കത്തോലിക്ക സഭയുടെ ഓർത്തഡോക്സ് സഭയുടെ ഒറ്റ വിശ്വാസമാണ്, അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ മറ്റു കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടെന്നേ. അവരുടെ അടുക്കളയിൽ എന്ത് കുക്ക് ചെയ്യണം, എങ്ങനെ കുക്ക് ചെയ്യണം. ചിലപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ അവിടെ വെള്ളം കൂടിപ്പോയി കാണും. അപ്പം ബിരിയാണി കഞ്ഞി എന്ന് ചിലപ്പം ഞാൻ പറയും, പണ്ടൊരിടത്ത് ബിരിയാണി വെച്ചാൽ വെള്ളം കൂടിപ്പോയി. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം ബിരിയാണി ഇരിക്കുന്നത്. ചിലയിടത്ത് നല്ല കറക്റ്റ് ആയിട്ട് അരിയൊക്കെ ചെതറി കിടക്കും, നല്ല ബിരിയാണി ആയിരിക്കും. That's depends. അപ്പൊ അതുകൊണ്ട് അവനവന്റെ കുറവുകളും അവനവന്റെ മേന്മകളും അവനവൻ സഹിക്കുക. അങ്ങനെ ഓരോ ഭവനങ്ങളായിട്ട് ഈ സഭകൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇതിന്റെ വിശ്വാസം ഒന്നാണ്. ഏഹ് കുന്നുംപുറത്ത് അന്ത്രപ്പായുടെ മക്കളാണ് ഇവരെല്ലാവരും. അവർ എട്ട് പേരുണ്ട്. അവർ പത്തേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അവർ ഒരേക്കറിന്റെ സ്ഥലത്തിന് മുകളിൽ എട്ട് വീട് വെച്ച് താമസിക്കുന്നു. എട്ട് വീട്ടിൽ ഒരേ സാധനമല്ല അവർ കുക്ക് ചെയ്യുകയും കഴിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഒരു ആവശ്യം വന്നു കഴിയുമ്പം ഇവരെല്ലാം കുന്നുംപുറത്തെ അന്ത്രപ്പായുടെ മക്കളാണ് എന്ന് പറയുന്നത് പോലെ ഒറ്റ സഭയാണ് ഇതൊക്കെ. പക്ഷെ ആ ഒത്തുചേരലില്, ആ കൂട്ടായ്മയില് കേറാൻ പറ്റാത്തൊരു കൂട്ടരുണ്ട് പെന്തക്കോസുകാര്. They don't belong here. അവരിതിനകത്തില്ല. അവർ ക്രിസ്ത്യാനികളുമല്ല, അവർക്ക് ക്രിസ്തീയ സഭയായിട്ട് ബന്ധവുമില്ല. That's it.
ആ എ- എൻ്റെ വീട്ടുപേര് കുന്നുംപുറത്തെന്നാണ്. ഏഹ്, ഏഹ്, അങ്ങ് പറഞ്ഞപ്പോ ഒരു ആസ്വദിച്ചേ. എന്തായാലും
ഞാൻ അറിഞ്ഞോണ്ട് പറഞ്ഞതൊന്നുമില്ല, ചുമ്മാ.
ആ, ഓക്കേ. എന്തായാലും ന- ഞാനിങ്ങനെ ഇതിനെ രണ്ടും കേ- നോക്കുമ്പോ ഈ പാശ്ചാത്യ അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ കുറച്ച് ദ്വൈതവാദ പ്രധാനമാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ കുറച്ചുകൂടെ ആ ഒരു റിയലൈസേഷനിലേക്ക് എത്തിക്കാൻ വേണ്ടി ഏറ്റവും ഹിതകരമായിട്ട് തോന്നുന്നത് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പഠനമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്. ഇത് ശരിയാണോ, എൻ്റെ മനസ്സിലാക്കൽ ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ അതാ അങ്ങനെയാ അത്. കാരണം ഇതിപ്പോ ഓരോരുത്തർക്കും ഇപ്പൊ ജനപ്രിയമായ ഭക്ഷണം ആരോഗ്യപ്രദമായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ കൂടുതൽ ആളുകൾ ഇപ്പൊ ഇച്ചിരി പച്ചക്കറി, ഇച്ചിരി പുഴുങ്ങിയതും ഏഹ് അങ്ങനെ ഒരു പ്രകൃതി ഭക്ഷണവും ഒക്കെ കഴിക്കാം. അങ്ങനെയല്ല, പൊറോട്ടയും ബീഫും ആയിരിക്കും കൂടുതൽ ചെലവാകുന്നത്. അതുപോലെ പല കാഴ്ചപ്പാടുകളുണ്ട്. കത്തോലിക്ക സഭയിലെ എന്ന് പറഞ്ഞാൽ ഒരു ആമസോൺ നദി പോലെ ഈ കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയിൽ എന്തുമാത്രം പിന്നെ വ്യത്യസ്തങ്ങളായ ഉപദേശങ്ങളുണ്ടെന്നറിയോ? അതിനെല്ലാം ഹോൾഡ് ചെയ്യുകയാണ് ഈ കാഴ്ചപ്പാടുകളെ. അതിനകത്തൊന്നും ക- ഏ, നിങ്ങൾ കത്തോലിക്ക സഭയിൽ തന്നെ ഇരുപത്തിമൂന്ന് സഭകളുണ്ട്. അവർക്കെല്ലാം അവരുടെ ലിറ്റർജി, അവരുടെ ഡോക്ട്രിൻസ്, അവരുടെ തിയോളജി ഇതെല്ലാം ഹോൾഡ് ചെയ്യാൻ സഭ അനുവദിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇടുങ്ങിയ കാഴ്ചപ്പാടല്ല. ഇപ്പൊ കത്തോലിക്ക സഭയിലെ പല ബിഷപ്പുമാരുടെയും റൈറ്റിങ്ങും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഒക്കെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. അല്ലാതെ ഒരു എന്നാ റിജിഡായിട്ട് ഇതിങ്ങനെ നീ പറ്റൂ എന്നല്ല. അതാണ് കത്തോലിക്ക എന്ന വാക്കിന്റെ തന്നെ മലയാളം പറഞ്ഞ സാർവത്രിക എന്നാണ്. ഇപ്പൊ സാർവത്രിക സഭയാണ് എന്ന് പറഞ്ഞാൽ സമഗ്രമായിട്ട് സകലതിനെ ഉൾക്കൊള്ളുന്നു. ഇതറിയാതെ ഈ ക്ലബ് ഹൗസിൽ ചില കത്തോലിക്കർ കിടന്ന് വഴക്ക് പിടിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെയാകാവുള്ളൂ, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ മാത്രമേ ആകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വഴക്കും ബഹളവും ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയും. അവർ ചിന്തിക്കുന്ന കത്തോലിക്ക സഭ പെന്തക്കോസ്ത് സഭ പോലെ എന്തോ ഒരു ഇടുങ്ങിയ സഭയാണെന്നാണ്. അങ്ങനെയല്ല. അടിസ്ഥാനപരമായ ദൈവവിശ്വാസം, അതുപോലെ അവരുടെ അടിസ്ഥാനപരമായ ഡോഗ്മകളിൽ വിശ്വസിച്ച് പോകും. അതാണ് കത്തോലിക്ക സഭയുടെ. പക്ഷെ അതിനകത്ത് ആ, ധാ- ധാരാളം പിന്നെ മറ്റ് പല വ്യത്യസ്തമായ വീക്ഷണങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യൻ രീതി കുർബാന ചെല്ലുന്നവരുണ്ട്. ചമ്രം പടഞ്ഞിരുന്ന് ഓ യേശുവേ നമഹ എന്നൊക്കെ പറഞ്ഞ് കുർബാന ചെല്ലുന്ന ആളുകൾ കത്തോലിക്ക അവരെ കത്തോലിക്ക സഭ പുറത്താക്കുന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ എല്ലാത്തിനും ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ആ സഭയുടെ ഒരു മേന്മ. പിന്നെ ഇത് നമ്മളിങ്ങനെ താരതമ്യം നടത്തുന്നതിൽ അർത്ഥമില്ല. കാരണം നമുക്ക് എന്താണോ കൂടുതൽ യോജിച്ചു പോകാൻ കഴിയുന്നത്, ഉൾക്കൊള്ളാൻ കഴിയുന്നത് എന്താണോ അതിനെ നമ്മൾ സ്വീകരിക്കുക. ഇതൊരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ പോലെ, അവിടെ നമ്മൾ ഷോപ്പിങ്ങിന് ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് നമ്മുടെ കാർട്ടിൽ വെക്കുക. പിന്നെ ആ ഷെൽഫെ വേറെ വല്ലതും ഇരിക്കുന്നുണ്ട്, അതിനെ നോക്കി കുറ്റം, അയ്യോ ഇതെന്തിനാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്, നിങ്ങളോട് ആര് പറഞ്ഞു, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെടുന്നോ അതിനെ ഗ്രാബ് ചെയ്യുക, അത്രേ ഉള്ളൂ. അതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഇതൊരു രണ്ടായിട്ടിരിക്കുന്നത് തന്നെ ദൈവത്തിന്റെ ഹിതമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ രണ്ട് ആ, ശ്വാസകോശം ഉണ്ടല്ലോ, ഒരെണ്ണം പോരെ, എന്തിനാ രണ്ടെണ്ണം ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ കർത്താവിന്റെ ശരീരത്തിൽ രണ്ട് ശ്വാസകോശമുണ്ട്. അത് ഒന്ന് കാത്തോലിസിസവും ഒന്ന് ഓർത്തഡോക്സിയാണ്. അങ്ങനെ രണ്ട് ആ, ശ്വാസകോശമുള്ള ഒരു ശരീരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ശ്വാസകോശം കൊള്ളത്തില്ല, ഈ ശ്വാസകോശം നല്ലതെന്നൊന്നും പറയുന്നില്ല. രണ്ടും നല്ലതാണ്. ആളുകൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കട്ടെ. That's it.
ഈ ഓർത്തഡോക്സ് സഭ ഏഹ്, സ് പിന്നെ അന്ത്യോക്യയിലാണ് ഏഹ്, തുടങ്ങിയത്. അതിന്റെ അതാരാണ് അതിന്റെ അടിസ്ഥാനമിട്ടത് ഒന്ന് പറയാം, അതിന്റെ ചരിത്രം ഒന്ന്
അത് എ ഡി നാലില് പത്രോസ് ലീഗായാണ് അന്ത്യോക്യയിൽ സിംഹാസനം സ്ഥാപിച്ചത്. അത് കത്തോലിക്ക സഭയും അംഗീകരിക്കുന്ന വസ്തുതയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് അന്ത്യോക്യൻ സിംഹാസന സ്ഥാപനം ആ, ഓർത്തഡോക്സ് സഭ ആ- ആചരിക്കുന്നത്. അതിനെ പാതൃക്കാ ദിനം എന്ന് പറയും അവരെ. എന്നാൽ ഈ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റോമൻ കത്തോലിക്ക സഭയും ഈ അന്ത്യോക്യയിൽ പത്രോസ് ശ്ലീഹായുടെ സിംഹാസനം സ്ഥാപിച്ചത് ആഘോഷിക്കുന്നുണ്ട് ഒരു പെരുന്നാളായിട്ട്. Feast of Peter's chair in Antioch. അത് റോമൻ കത്തോലിക്ക സഭയുടെ വലിയ പെരുന്നാളുകളുടെ പട്ടികയിലാണ് അവർ പെടുത്തിയിട്ടുള്ളത്. ചെറിയ പെരുന്നാളല്ല, വളരെ പ്രധാനപ്പെട്ട പെരുന്നാൾ. ഗ്രേഡ് റാങ്ക് ടൂവിലാണ്. റാങ്ക് വൺ ഉള്ള പെരുന്നാൾ എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ നേരിട്ട് ബന്ധമുള്ള പെരുന്നാളുകളാണ്. അപ്പൊ ഏറ്റവും ഹയസ്റ്റ് റാങ്കിൽ തന്നെ അന്ത്യോക്യയിലെ പത്രോസിന്റെ സിംഹാസനം വെച്ചതിനെ കത്തോലിക്ക സഭ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങൾ കത്തോലിക്ക സഭയുടെ കലണ്ടർ നോക്കിയാൽ കാണാം, ഫെബ്രുവരി ട്വന്റി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അന്ത്യോക്യയിലെ ശിലാസ്ഥാപന അല്ല, സിംഹാസന സ്ഥാപന പെരുന്നാളാണ്. അപ്പൊ ഇതിനകത്തൊന്നും തർക്കമില്ല. ഇതൊക്കെ പുറത്തു നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുന്നതാണ്. അന്ത്യോക്യയിൽ പത്രോസിന് സിംഹാസനം വെച്ചു, അതിനെ കത്തോലിക്ക സഭ റോമിൽ സിംഹാസനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതൊന്നും പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകമാണ്. കത്തോലിക്ക സഭയെ അത് അംഗീകരിക്കുന്നു. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് ഇരുപത്തിരണ്ട് പേര് കൊല്ലപ്പെട്ടു ഓർത്തഡോക്സ് സഭയുടെ ഈ ഐസിസുകാർ കഴുത്തറുത്ത് വന്ന്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഓറഞ്ച് ഉടുപ്പിടിച്ച് മുട്ടുകുത്തി നിർത്തി കഴുത്തറുത്ത് വന്ന കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ ആ ഇരുപത്തിരണ്ട് പേരെ കത്തോലിക്ക സഭ ഇപ്പൊ അംഗീകരിച്ചു. കത്തോലിക്ക സഭയുടെ വിശുദ്ധരുടെ പട്ടികയിലേക്ക് ചേർത്തു. അത് ഓർത്തഡോക്സുകാരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അതിന് ന- അതിന് കുറച്ച് താമസം വരും, ചില വർഷങ്ങൾ എടുത്തു. പക്ഷെ ഇപ്പൊ അവര് കത്തോലിക്കരുടെ വിശുദ്ധരാണ്. ആ- അത് തദ്വാര അവര് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ വിശുദ്ധരായി മാറി. അവര് ഓർത്തഡോക്സുകാരുടെ വിശുദ്ധർ മാത്രമായിരുന്നു, പക്ഷെ ഇപ്പൊ കത്തോലിക്ക സഭ അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സഭകൾ തമ്മിൽ അങ്ങനെയാണ്, നമ്മൾ പുറത്ത് നോക്കുന്ന പോലെ അല്ല, അങ്ങനെ വ്യത്യസ്ത വ്യത്യാസങ്ങളില്ല തർശിത.
ഈ പത്രോസ് ലീഗ ആദ്യം ആ, ആ- ആദ്യം റോമിലായിരുന്നോ അതോ ഏഹ്, അ- അന്ത്യോക്യയിലായിരുന്നോ സിംഹാസനം സ്ഥാപിച്ചത്?
ആ പത്രോസ്ലി അന്ത്യോക്യയിലായിരുന്നു. ആ, അവസാന കാലത്തേക്കാണ് റോമിൽ പ- ചെല്ലുന്നത്. റോമിൽ വെച്ചാണ് അദ്ദേഹം ആ, രക്തസാക്ഷിയാകുന്നത്. അദ്ദേഹത്തെ തലകീഴായി ക്രൂശിച്ച് റോമിൽ വെച്ചാണ്. റോമിലാണ് അദ്ദേഹത്തിന്റെ ശവകുടീരങ്ങളും ഒക്കെ ഉള്ളത്. റോമിലാണ് അദ്ദേഹം ആ, അവസാന കാലം ചെലവഴിച്ചത്.
ഈ
ആദ്യകാലത്തായിരുന്നു അന്ത്യോക്യയിലുണ്ടായിരുന്നത്.
ഈ യാക്കോബ് ശ്ലീഹ ഏ, സുവിശേഷം എഴുതിയ യാക്കോബ്, യേശുവിന്റെ കുരിശ് ചുമന്ന ആ ശിമയോൻ, ഇവരൊക്കെ ആ, ആ അന്ത്യോക്യയുമായി ബന്ധപ്പെട്ടിട്ട് സഭയിലുണ്ടായിരുന്നു അല്ലേ? സഭ- അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ, അങ്ങനെ ഉണ്ട്. കാരണം അന്ത്യോക്യ, ഏഹ്, എഡേസ ഇതൊക്കെ ആദ്യകാല ക്രിസ്തീയ കേന്ദ്രങ്ങളായിരുന്നു. അപ്പൊ ഈ ക്രിസ്ത്യാനിറ്റി വന്ന ആ സ്ഥലങ്ങളുമായിട്ട് ഭൂമിശാസ്ത്രപരമായി വളരെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. പിന്നീട് അന്ന് ആ കാലത്ത് ഈ ഏഹ്, വലിയ റോഡുകളൊക്കെ നിർമ്മിച്ചിരുന്നു. റോമിലേക്ക് ധാരാളം വഴി സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങളുണ്ട്. എല്ലാവരും എല്ലാ വഴികളും റോമിലേക്ക് എന്നൊരു പഴഞ്ചൊല്ല് പോലും അന്നുണ്ടായി. അപ്പൊ റോമിലേക്ക് പോയിരുന്നു വളരെ കാലം, വളരെയധികം കാലം മുമ്പ് തന്നെ റോമില് ക്രിസ്ത്യാനിറ്റി ചെന്നിരുന്നു. പൗലൂസും പത്രോസും ഒക്കെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ ക്രിസ്ത്യൻസ് ഉണ്ടായി. അവിടെ യേശുക്രിസ്തുവിന്റെ ഒരു കൈലേസുമായിട്ട് അവിടെ പോയി ഒത്തിരി രോഗികൾ സുഖപ്പെട്ടു. അങ്ങനെയൊക്കെ അവിടെ ക്രിസ്ത്യ വിശ്വാസികൾ ഉണ്ടായിട്ടുണ്ട്. ഈവൻ റോമൻ കൈസറുടെ അരമനെ പോലും വിശ്വാസികളുണ്ടായിരുന്നു. അതുകൊണ്ട് കൈസറുടെ അരമനയിലുള്ളവരെ വന്ദനം ചൊല്ലുന്നു എന്നൊക്കെ പ- പൗലോസ്ലീഹയുടെ ലേഖനത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അപ്പോസ്തലന്മാർ ചെല്ലുന്നതിന് മുമ്പ് കൈസറുടെ അരമനയിൽ പോലും ഉദ്യോഗസ്ഥന്മാര് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു. അത് വലിയ അത്ഭുതങ്ങൾ റോമിൽ സംഭവിച്ചതുകൊണ്ടാണ്. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുഖം പതിഞ്ഞ ഒരു ഉറുമാലുമായിട്ട് ഈ റോമിൽ പോയ ആളുടെ കയ്യിൽ നിന്ന് ആ ഉറുമാല് നിമിത്തം കുറെ അത്ഭുതങ്ങൾ സംഭവിച്ചു. അങ്ങനെയാണ് റോമിൽ ക്രിസ്തീയ സഭ ഉണ്ടാകുന്നത്. ആ പിന്നീടാണ് പൗലുസ്ലി അവിടെ ചെല്ലുന്നത്. റോമാലേഖനം എഴുതുമ്പോൾ അവിടേക്ക് വരാൻ, നിങ്ങളെ കാണാൻ ഞാൻ ആശിക്കുന്നു, നിങ്ങൾക്കൊരു വരം തരാൻ ഞാൻ ആശിക്കുന്നു. കാരണം അവിടെ ഒരു അപ്പോസ്തോലിക സന്ദർശനം അപ്പം നടന്നിട്ടില്ല. ഒരു അപ്പോസ്തലൻ ചെല്ലാതെ രൂപപ്പെട്ട സഭയാണ് റോമിലെ സഭ. പിന്നീടാണ് പൗലുസ്ലിയ ചെല്ലുന്നത്, അതിന്റെ പുറകെയാണ് പത്രോസ്ലീഹാ ചെല്ലുന്നത്. അങ്ങനെയാണ് റോമിലെ സഭ അപ്പോസ്തോലിക സഭയാകുന്നത്. ആദ്യം ഒരു കൂട്ടായ്മയായിരുന്നു.
Okay, thank you, thank you.